ഇത് നിതാര ആയിഷ് ജോയ്. 1 വയസ്സും 7 മാസവും മാത്രം പ്രായം. ഈ ചെറിയ പ്രായത്തിൽ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. 1 മുതൽ 20 വരെയുള്ള സംഖ്യകൾ തിരിച്ചറിയുകയും യഥാക്രമം വുഡൻ പസിൽ ബോർഡിൽ വയ്ക്കുകയും ചെയ്താണ് ഈ ഒരു വയസ്സുകാരി ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. 3 മിനിറ്റും 54 സെക്കൻഡ് സമയം കൊണ്ട് മാത്രമാണ് നിതാര ഇത് ചെയ്തത് എന്നതും ശ്രദ്ധേയം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടിയിലെ കഴിവുകൾ മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞതാണ് പ്രസ്തുത നേട്ടത്തിന് നിദാനമായത്. ഇതേക്കുറിച്ച് നിതാരയുടെ അമ്മ ഐശ്വര്യ പറയുന്നത് ഇങ്ങനെയാണ്.
ഒറീസയിലാണ് ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം കുഞ്ഞിനൊരു 9 മാസമൊക്കെ ആയപ്പോഴാണ് ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ കുഞ്ഞുമായിട്ട് പോയത്. അവിടെ ഞങ്ങൾ താമസിച്ചു. ഭർത്താവ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും കുഞ്ഞും മാത്രമേ ഉള്ളൂ. ഉറങ്ങുന്ന സമയത്ത് വീട്ടിലെ ജോലികളൊക്കെ ചെയ്തതിന് ശേഷം ഇയാളുടെ കൂടെ ഇരിക്കും. പിന്നെ ഇയാൾക്ക് സ്ക്രീൻ ടൈം ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് വെറുതെ ഇങ്ങനെ നടക്കണ്ടല്ലോ എന്നോർത്ത് ഞങ്ങൾ ആദ്യമേ ബേബി ഹഗിൻ്റെ വുഡൻ പസിൽ ഫസ്റ്റ് ക്രൈ വഴി ഓർഡർ ചെയ്ത് മേടിച്ചു. അപ്പം ആദ്യമേ ആൽഫബറ്റ്സ് കൊടുത്തപ്പം അതിനകത്തെ പിക്ചേഴ്സ് എല്ലാം കണ്ട് ഇയാൾ അത് മാത്രം നോക്കിയിട്ടങ്ങ് പോയി. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇൻട്രസ്റ്റ് ഇല്ല എന്നോർത്ത് ഞങ്ങൾ സാധനം എടുത്ത് തിരിച്ച് അലമാരി വെച്ചു, നശിപ്പിച്ച് കളയണ്ടല്ലോ എന്നോർത്ത്. അതിനുശേഷം ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെയും വെളിയിലൊന്ന് വെച്ചു. അപ്പം ഞങ്ങൾ പോലും ആദ്യമേ അത് വെച്ച് കാണിക്കാതെ അയാൾ സ്വന്തമായിട്ട് വന്ന് അതെടുത്ത് ഓരോ സ്ഥാനത്തു നിന്ന് എടുത്ത് മാറ്റിയിട്ട് തിരിച്ച് അതുപോലെ റീപ്ലേസ് ചെയ്ത് വെക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചു. അതിനുശേഷം റാൻഡംലി ഞങ്ങൾ ഇസഡ് എടുക്ക്, ഇ എടുക്ക്, ബി എടുക്ക് എന്നൊക്കെ പറയുമ്പോൾ പുള്ളിക്കാരി എടുത്തു തരാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ആനിമൽസ്, ബേർഡ്സ് ഒക്കെ കിട്ടുന്ന ബുക്കുകളുണ്ട്, അതൊക്കെ ഓൺലൈൻ മേടിച്ച് അയാൾക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് ഞങ്ങൾ ഇയാൾ പഠിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കിയത്. എല്ലാം പെട്ടെന്ന് ഈസിലി ക്യാച്ച് ചെയ്യുന്നുണ്ട്, അണ്ടർസ്റ്റാൻഡിങ് ആണെന്ന് മനസ്സിലായി. അതിനുശേഷം ഞങ്ങൾ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇതുപോലെ അപ്ലൈ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ഈ vegetable identification, body parts identification, body parts identification ഒക്കെ ഇയാൾ 1 വയസ്സായപ്പോഴേ ചെയ്തു തുടങ്ങി. അപ്പോൾ നമുക്കത് എങ്ങനെ ഡിസ്പ്ലേ ചെയ്യണമെന്ന് അറിയില്ല. അപ്പം നമ്മൾ അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു കുഞ്ഞിന് ഒരുപാട് ടാലൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് super talented kid 1 in a million എന്ന് പറയുന്ന ഒരു അവാർഡ് അവർ തരുന്നുണ്ട്, അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആദ്യമേ അതിന് അപ്ലൈ ചെയ്തു. അതിനുശേഷം ഒരു 1.25 വയസ്സൊക്കെ ആയപ്പോൾ ഞങ്ങൾ നമ്പേഴ്സ് മേടിച്ചു കൊടുത്തു. അങ്ങനെ 1 to 20 വരെ അയാളത് പ്ലേസ് ചെയ്യാനും എടുത്തു തരാനും ഒക്കെ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വേൾഡ് റെക്കോർഡിന് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്പോൾ ഇതുവരെ ആർക്കും ഒരു റെക്കോർഡ് എക്സിസ്റ്റിംഗ് അല്ല. അങ്ങനെ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ നിന്ന് മോള് വേൾഡ് റെക്കോർഡറായി. നമ്പേഴ്സ് 1 to 20 വരെ അയാൾ ആ വുഡൻ പസിൽ പ്ലേസ് ചെയ്യും, റാൻഡംലി പിക്ക് ചെയ്യാൻ പറഞ്ഞാൽ പിക്ക് ചെയ്ത് തരും, പറയുകയും ചെയ്യും.
1 മുതൽ 20 വരെയുള്ള സംഖ്യകൾ തിരിച്ചറിയുക മാത്രമല്ല നിതാര ചെയ്യുക. ഇംഗ്ലീഷ് അക്ഷരങ്ങൾ തിരിച്ചറിയാനും ഉച്ചരിക്കാനും നിതാരയ്ക്ക് സാധിക്കും. കൂടാതെ പച്ചക്കറി, പഴങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ എന്നിവയെയും നിതാര അനായാസം തിരിച്ചറിയും.
ദൈവത്തിന്റെ വലിയ കൃപയാണ് പ്രസ്തുത ബഹുമതിയെന്ന് ആനന്ദപ്പള്ളി സെന്റ് കുര്യാക്കോസ് വലിയ പള്ളി വികാരി ഫാദർ ജോസഫ് സാമുവേൽ പറഞ്ഞു. ഓരോ കുഞ്ഞിന്റെയും ജനനമെന്നത് ദൈവത്തിന്റെ ഈ ലോകത്തോടുള്ള പ്രതീക്ഷ ഇന്നും അസ്തമിച്ചിട്ടില്ല എന്നതിന്റെ വ്യക്തമായ തെളിവാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത് ദൈവത്തിൻ്റെ വലിയ കൃപ എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനായിട്ട് സാധിക്കുന്നത്. കാരണം ഓരോ കുഞ്ഞിൻ്റെയും ജനനം ദൈവത്തിന് ഈ ലോകത്തോടുള്ള പ്രതീക്ഷ ഇന്നും അസ്തമിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ്. അനന്ത സാധ്യതകളോട് പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങളുടെ ദൈവത്തിൻ്റെ ദാനമാണ്. മക്കളെ യഹോവ നൽകുന്ന അവകാശം ഉദരഫലവും തരുന്ന പ്രതിഫലവുമാണെന്ന് തിരുവചനത്തിലൂടെ നമ്മൾ വായിക്കുന്നുണ്ട്. വീരൻ്റെ കയ്യിലെ അസ്ത്രങ്ങൾ എങ്ങനെയോ അങ്ങനെയാകുന്നു യൗവനത്തിലെ മക്കളെന്ന് സങ്കീർത്തനക്കാരൻ നമ്മളെ ഓർപ്പിക്കുമ്പോൾ ദൈവം ദാനമായി തന്ന ഈ കുഞ്ഞ് ദൈവത്തിൻ്റെ കൃപയിൽ ദൈവത്തിന് മനുഷ്യൻ പ്രീതിയുള്ള കുഞ്ഞായി അത് വളർന്നു വരുവാൻ തക്കവണ്ണം ഈ കുഞ്ഞിൻ്റെ വളർച്ചയുടെ ഘട്ടങ്ങളൊക്കെ ദൈവത്തിൻ്റെ കൃപ ധാരാളമായി തമ്പുരാൻ ചൊരിഞ്ഞു കൊടുക്കുവാനായിട്ട് വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും കൂടുതൽ കൂടുതൽ ദൈവകൃപ കൊണ്ട് പൈതൽ നിറയുവാൻ തക്കവണ്ണം പ്രത്യേകമായിട്ട് ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു.
Shekinah news, Pathanamthitta.